कराग्रे वसते लक्ष्मी, करमध्ये सरस्वती, करमूले तु गोविन्द, प्रभाते करदर्शनम्। समुद्रवसने देवी पर्वतस्तनमण्डले विष्णुपत्नी नमस्तुभ्यं पादस्पर्शं क्षमस्व मे।
നമസ്തേ. എന്തിനാണ് രാവിലെ ഭൂമി തൊട്ട് ശിരസിൽ വെക്കുന്നത്? എണീറ്റുണർന്ന് കിടക്കയിലിരുന്ന് രണ്ട് കൈപ്പടങ്ങളും നിവർത്തി ധനത്തിനും വിദ്യയ്ക്കും ശക്തിക്കും വേണ്ടി ലക്ഷ്മി ദേവിയെയും പാർവതി ദേവിയെയും സരസ്വതി ദേവിയെയും വന്ദിച്ച ശേഷം കിടക്കയിൽ നിന്നും പാദങ്ങൾ ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഭൂമാതാവിനെ തൊട്ട് ശിരസിൽ വെക്കണമെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. സമുദ്രവസനെ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പ്രാതസ്പർശം ക്ഷമസ്വമേ എന്ന് ചൊല്ലിയിട്ടാണ് ഭൂമി തൊട്ട് ശിരസിൽ വെക്കേണ്ടത്. ചിലർ ഈ വിശ്വാസത്തെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളാനാണ് സാധ്യത. എന്നാൽ അതിനു പുറകിലുള്ള മഹത്തായ ശാസ്ത്രീയ വശം പരിശോധിക്കാവുന്നതാണ്. ഒരു വ്യക്തി ഉറങ്ങിക്കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഊർജത്തിന് പറയുന്ന പേരാണ് സ്റ്റാറ്റിക് എനർജി. എന്നാൽ അയാ ആ വ്യക്തി എണീക്കുമ്പോൾ അത് ഡൈനാമിക് എനർജിയായി മാറുന്നു. ഭൂമിയിൽ തൊടുന്നതോടെ മലിനോർജം വിസർജിച്ച് ശുദ്ധോർജം നിറയ്ക്കേണ്ടതുണ്ട്. കാലാണ് ആദ്യം തറയിൽ തൊടുന്നതെങ്കിൽ ഊർജം കീഴോട്ടൊഴുകി ശരീരബലം കുറയുന്നു. പകരം കൈയാണ് ആദ്യം തറയിൽ തൊടുന്നതെങ്കിൽ ഊർജം മുകളിലോട്ട് വ്യാപിച്ച് കൈയിലൂടെ പുറത്തേക്ക് പോകുന്നു. ശരീരബലം ഇരട്ടിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു മഹത്തായ ശാസ്ത്രീയ വശം ഒളിഞ്ഞുകിടക്കുന്നത് കൊണ്ടാണ് ഭാരതത്തിലെ ആചാര്യന്മാർ രാവിലെ ഭൂമി തൊട്ട് ശിരസിൽ വെക്കണമെന്ന് വരും തലമുറയെ ഓർമ്മിപ്പിച്ചത്. ഓർക്കുക, നമ്മുടെ ആചാര്യന്മാർ എത്ര ബുദ്ധിമാന്മാരായിരുന്നു. ഇത്തരത്തിലുള്ള ആചാര്യന്മാരെ ഞാൻ വന്ദിക്കുന്നു.